വരെ നിശ്ചയിച്ച പ്രകാരം ഇപ്പോൾ നമ്മൾ മൂത്തത്തേക്കാണ്. മൂത്തത്ത് ഏ മൂത്തത്ത് മൂത്തത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഹിജറ എട്ട് എട്ടാം കൊല്ലത്തിൽ ജുമാദല്ലൂല മാസത്തിൽ നടന്നൊരു വമ്പിച്ച യുദ്ധമാണ്. അതായത് റോമൻ്റെ കീഴിലുള്ള സാമ്രാജ്യത്വത്തിൽ ഷാമിൻ്റെ ഭാഗത്ത് ആദ്യമായിട്ട് നടന്ന നബിൻ്റെ കാലത്ത് തന്നെ നടന്നിട്ടുള്ള യുദ്ധമാണ് മൂത്തത്ത് എന്ന് പറയുന്നത്. മുത്ത എന്നാണ്. മൂത്ത എന്നാണെങ്കിൽ ഭ്രാന്ത് എന്നാണ് അർത്ഥം. ഈ മുത്തത്ത് എന്ന് പറഞ്ഞാൽ ഹംസയായിട്ടുള്ള ഭാഗത്തിൻ്റെ അർത്ഥം നോക്കിയിട്ട് മനസ്സിലാണില്ല എന്നാണ് പറയുന്നത്. ഏതായാലും ഏതോ ഒരു കാലത്തെയുള്ള ബൽക്ക എന്നറിയുന്ന പ്രദേശമായിട്ട് ബന്ധപ്പെട്ട ഒരു രാജ്യമായിട്ടാണ്, ഒരു കറിയായിട്ടാണ് മൂത്തത്ത് എന്ന് കാണുന്നത്. അവിടെ മുസ്ലിമീങ്ങളുടെ സേന നിൽക്കേണ്ടി വന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക ക്ഷണത്തിന് വേണ്ടിയിട്ട് ഷാമിലേക്ക് ഒരു ദൂതനെ അയച്ചു. ആ അയച്ച ഒരു ദൂതനെ റോമൻ്റെ ഒരു കീഴ്ഭരണാധികാരി ഉണ്ടായിരുന്നു, അയാൾ കൊന്നു. അപ്പോൾ ദൂതനെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് രാജ്യാന്തര രംഗത്ത് തന്നെ വലിയ കുറ്റാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈനിക നീക്കം നടത്തിയതാണ് ഈ മൂത്തത്ത് എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ അന്നത്തെ നിലയിൽ മൂവായിരം അംഗങ്ങളുള്ളൊരു സൈന്യമാണ് മദീനത്തുനിന്ന് പോകുന്നത്. രണ്ട് ലക്ഷം പേരും മറുഭാഗത്ത് റോമൻ്റെ സൈന്യം, രണ്ട് ലക്ഷം പേരും മൂവായിരം പേരും ഇവർ തമ്മിലുള്ളൊരു പോരാട്ടമാണ് നടന്നത്. സാധാരണ പരിപാടി പോലെയല്ല, മദീനത്ത് നിന്ന് തന്നെ അയക്കുമ്പം തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ അയച്ചപ്പോൾ തന്നെ മൂന്ന് അമീറുമാരെ യഥാക്രമം നിശ്ചയിക്കുകയാണ്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പറയുന്ന മൂല്യന്മാർക്കൊക്കെ മൂത്തത്തിൻ്റെ ചരിത്രം നല്ല അറിയും. നമ്മൾ പോകാൻ പോകുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഷഹീദുമാർ അവിടെ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നവരുണ്ട്. അവരെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ യുദ്ധത്തിന് പോകുമ്പോൾ, പോരാട്ടം നടക്കുമ്പോൾ ആദ്യം പതാക പിടിച്ച് അമീറായി യുദ്ധം ചെയ്യേണ്ടത് സെയ്ദ് ബിൻ ഹാരിസത്ത് റളിയല്ലാഹു അൻഹു ആണെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. അവർ ഷഹീദായാൽ പിന്നെ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അവർ ഷഹീദായാൽ പിന്നെ അബ്ദുല്ലാഹി ബിൻ റവാഹ. അബ്ദുല്ലാഹി ബിൻ റവാഹ തങ്ങൾ അൻസാരികളിൽപ്പെട്ട സ്വഹാബിയാണ്. സെയ്ദ് ബിൻ ഹാരിസത്ത് എന്ന് പറഞ്ഞ റസൂലുള്ളാഹിൻ്റെ പുത്രനായിരുന്നു. പുത്രൻ നബി തങ്ങൾ വളർത്തുപുത്രനായിരുന്നു. പിന്നെ വളർത്തുപുത്രന്മാരെ പുത്രൻ എന്ന് പറയാൻ പാടില്ല എന്ന് വന്നപ്പോൾ പിന്നെ അവർ മൗല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മൗല എന്ന് വിളിക്കപ്പെട്ടു തുടങ്ങി. ഇപ്പം റസൂലുള്ളാഹിൻ്റെ ഹിബ് എന്നാണ് അവർ പറയാ. അവരുടെ മകൻ ഉസാമത്ത് ബിൻ സെയ്ദ് എന്നവരും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹിബ് എന്ന് പറയാം. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് അവർ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്ത് വരുന്ന കാലത്ത് തന്നെ ഖദീജ ബീവിയുടെ അടുക്കൽ വന്ന് ഖദീജ ബീവി സമ്മാനമായിട്ട് കൊടുത്തതാണ് സെയ്ദ് ബിൻ ഹാരിസത്ത് എന്ന് പറഞ്ഞവർ.
ഉമ്മാൻ്റെ കൂടെ കെൽബ് ഗോത്രക്കാരനാണ് അവർ. കെൽബ് ആ ഗോത്രവും ബാപ്പയൊക്കെ ഉള്ള ആൾ സെയ്ദുബ്നു ഹാരിസ എന്നുണ്ടല്ലോ. ഹാരിസത്ത് എന്ന് പറഞ്ഞവരും റസൂലുള്ളാഹിൻ്റെ അടുത്ത് വന്ന് വിശ്വസിച്ചിട്ടുണ്ട്. സ്വഹാബി വര്യനാണ്, സെയ്ദും സ്വഹാബി വര്യനാണ്. ഉമ്മാൻ്റെ കൂടെ ബന്ധുക്കളെ കാണാൻ വേണ്ടിയിട്ട് സിയാറത്തിന് പോകുമ്പോൾ എട്ട് വയസ്സായ ഈ സെയ്ദുബ്നു ഹാരിസത്ത് എന്ന് പറയുന്നവരെ തട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെ തട്ടിക്കൊണ്ടുപോയിട്ട് ഉക്കാദ് ചന്തയിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണ്. അങ്ങനെയാണ് അടിമകൾ എന്ന് പറഞ്ഞ കൂട്ടർ വരൽ. ആരെങ്കിലൊക്കെ പിടിച്ചു കൊണ്ടുപോവുക, തട്ടിക്കൊണ്ടുപോവുക, ഏതെങ്കിലും ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുക. ഇങ്ങനെ അവർ പിന്നെ വാങ്ങിയവരുടെ അടിമയായിട്ട് മാറും. പിന്നെ അവരങ്ങനെ കൈമാറ്റം ചെയ്താണ് അടിമ. അല്ലാതെ അടിമകളായിട്ടൊന്നും ആരും ജനിക്കുന്നില്ലല്ലോ. അപ്പോൾ സെയ്ദുബ്നു ഹാരിസത്ത് നല്ല തറവാടുള്ള വലിയ ഒരു കുടുംബത്തിലെ ആളാണ്, അറേബ്യൻ ഗോത്രത്തിലെ ആളാണ്. അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി ഉക്കാദ് ചന്തയിൽ കൊന്നു വെച്ചപ്പോൾ ഹക്കീം ബിൻ ഹിസാം, ഖദീജ ബീവിൻ്റെ സഹോദരൻ്റെ പുത്രനാണ് ഹക്കീം ബിൻ ഹിസാം. അമ്മായി ഖദീജ റളിയല്ലാഹു അൻഹാക്ക് വേണ്ടിയിട്ട് കച്ചവടം ചെയ്യാൻ വന്നായിരുന്നു അവർ. അപ്പോൾ അവർ വാങ്ങി ഖദീജ ബീവിക്ക്. അങ്ങനെ ഖദീജ ബീവിയുടെ അടിമയായിട്ട് കടന്നു വന്നാണ് സെയ്ദ് ബിൻ ഹാരിസത്ത് എന്ന് പറയുന്ന എട്ട് വയസ്സായ കുട്ടി. ഖദീജ റളിയല്ലാഹു അൻഹ അത് അള്ളാഹിൻ്റെ റസൂലിക്ക് സമ്മാനമായിട്ട് കൊടുത്തു, നബിൻ്റെ എണ എന്നുള്ള നിലയിൽ. അങ്ങനെ നബിൻ്റെ സേവകനായി എട്ട് വയസ്സ് മുതൽ തന്നെ ഖദീജ ബീവിയുടെ അടുത്തായിട്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സമീപത്ത് ജീവിക്കുന്നവരായതുകൊണ്ട് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിൻ്റെ അടിമയായിട്ട് കഴിയാണ്. ബാപ്പയാണെങ്കിൽ അദ്ദേഹത്തെ തിരഞ്ഞുകൊണ്ടേ നടക്കുകയാണ്. അതൊക്കെ വലിയ വയലുവരാൻ നല്ല ബെയ്ത്തൊക്കെ ഉണ്ടേന്. അലിക്കിനി ഇലാ ഖൗമി വൈൻ കുന്തു നാഇയ എന്നും പറഞ്ഞിട്ടുള്ള ഒരു ബെയ്ത്ത് സെയ്ദ് ബിൻ സാബിത്തത്ത് എന്നവർ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് കൊടുത്തയച്ചാണ്. ഞാൻ ഇവിടെ താമസിക്കുന്നത് നല്ല മുന്തിയ കുടുംബത്തിലാണ്, മഅദ് ഗോത്രത്തിലെ മാന്യന്മാരും പ്രതാപവാന്മാരുമായ നല്ല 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 മഹാന്മാരുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എത്തിക്കുന്ന ആളുകൾ എത്തിക്കണം, ഞാനിവിടെ സന്തോഷത്തിൽ ഹറമിൻ്റെ അടുത്ത് താമസിക്കുകയാണ് എന്നുള്ളൊരു ചെറിയ കവിത കവിതകൾ അദ്ദേഹം പറഞ്ഞേക്കാണ്. അന്നൊക്കെ ഉമ്മിയങ്ങളെല്ലാം നിരക്ഷരരാണ്. അപ്പോൾ കവിതകൾ ചൊല്ലിയാലും അത് ഏറ്റി ഏറ്റി ചൊല്ലി അങ്ങനെ പോവുക ചെയ്യാം. അത് കിട്ടിയപ്പോഴാണ് സെയ്ദ് ബിൻ ഹാരിസത്തിൻ്റെ വാപ്പ ഹാരിസത്ത് എന്നവർ മകനെ സ്ഥലം കണ്ടു, ഹറമിലാണ് എന്ന് മനസ്സിലായപ്പോൾ മാന്യന്മാരായ മഅദ് ഗോത്രക്കാരിലെ ബഹുമാനികളുടെ കീഴിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് കേട്ടപ്പോൾ അവരെ കയ്യിൽ നിന്ന് ധനം തിരിച്ചു കൊടുത്താൽ മകനെ കൊണ്ടുവരാം എന്ന പ്രതീക്ഷയോടുകൂടി വരികയാണ്. അപ്പോൾ മകൻ പോരുന്നെങ്കിൽ കൊണ്ടുപോയിക്കോളൂ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു. മകൻ പോരുന്നെങ്കിൽ കൊണ്ടുപോയി. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് മകനോട് ചോദിച്ചു. മകനാണെങ്കിൽ റസൂലുള്ളാഹിനെ വിട്ടുപിരിഞ്ഞൂടാ. ബാപ്പിയുണ്ട്, അമ്മുണ്ട്, ബാപ്പാൻ്റെ സഹോദരനുണ്ട്, രണ്ടുപേരും വരുന്നു. അങ്ങനെ ഒരു സംഘം ഒന്നായിട്ട് വീട്ടിൽ നിന്ന് രണ്ട് പിതാവിൻ്റെയും എളാപ്പാൻ്റെയും കൂടെ വന്നിട്ട് അവരുടെ കൂടെ പോകാൻ സെയ്ദ് ബിൻ ഹാരിസത്ത് റളിയല്ലാഹു അൻഹു വിസമ്മതിച്ചു. ഞാൻ റസൂലുള്ളാഹിൻ്റെ കൂടെ താമസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, വീട്ടിൽ പോകാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്.
ബെയ്ത്തുകളൊക്കെ അദ്ദേഹം കേട്ടിട്ടുണ്ട്. ഏത് സൂര്യൻ ഉദിക്കുമ്പോഴും എനിക്കെൻ്റെ മകൻ ഓർമ്മ വരികയാണ്. തുദക്കീറുനി ഹിശംസു ഇൻദ തുലൂഇഹ വതഅരീളു ദിക്റാഹു ഇദാ ഖാറബ ത്വഫൽ. സൂര്യൻ ഉദിക്കുമ്പോഴും ഞാൻ എൻ്റെ മകനെ ഓർക്കുന്നു, സൂര്യൻ അസ്തമിക്കുമ്പോഴും ഞാൻ എൻ്റെ മകനെ കാണുന്നു, എല്ലായ്പ്പോഴും എൻ്റെ മകനെ കാണുന്നു. മകൻ എവിടെയാണ്, വല്ല കുണ്ടിലും പോയോ മലയിലും പോയോ എന്നൊക്കെ പറഞ്ഞ് വമ്പിച്ച കവിത അദ്ദേഹം ചൊല്ലി ഇങ്ങനെ നടന്നത് ചരിത്രത്തിലുണ്ട്. ഇതൊക്കെ മകനറിയാം. ഇതെല്ലാം അറിഞ്ഞിട്ടും വേദനയോടുകൂടെ ബാപ്പയും ഉമ്മയും കുടുംബമൊക്കെ ഇരിക്കുകയാണെന്നറിഞ്ഞിട്ടും റസൂലുള്ളാഹിനോടുള്ള കൂട്ടു സഹവാസത്തിൽ ഇനി അവിടുന്ന് പിരിഞ്ഞൂടാന്ന് അദ്ദേഹം തീരുമാനിച്ചപ്പോൾ ആ ബാപ്പാൻ്റെയും പിതൃവൻ്റെയും ഒക്കെ സാക്ഷിയാക്കിയിട്ട് റസൂലുള്ള പറഞ്ഞു, ഇദ്ദേഹത്തെ ഞാൻ മോചിപ്പിച്ചിരിക്കുന്നു, ഞാൻ എൻ്റെ മകനാക്കിയിരിക്കുന്നു ഇദ്ദേഹത്തെ എന്നാ. അന്നത്തെ കാലത്ത് മകനാക്കിയാൽ സ്വത്തടക്കം കിട്ടും, ശരിക്കുള്ളൊരു മകൻ്റെ പവറുണ്ടാവും. അപ്പം ആ നിലക്ക് ഞങ്ങളെ കൂടെ പോകുന്നില്ലെങ്കിലും മോന് ബാപ്പയായല്ലോ കുടുംബമായല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഹാരിസത്തുന്നവർ നബിനെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്തു, അവർ തിരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെയാണ് നബിയുടെ ജീവിതത്തിൽ സെയ്ദ് ബിൻ ഹാരിസത്ത് മകനായി വരുന്നത്. പിന്നെ നബി അവർക്ക് അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നബിനെ സംരക്ഷിച്ചിരുന്ന ഉമ്മു ഐമൻ ബീവിനെ കല്യാണം ചെയ്തു കൊടുത്തു. ഉമ്മു ഐമൻ ബീവിയിൽ ഉണ്ടായ മകനാണ് ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു, ഹിബ്ബു റസൂലില്ലാ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഏറ്റവും നല്ല ഹിബ്ബാണ് അദ്ദേഹം. ഒരു പത്തിരുപത് വയസ്സേ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുമ്പോൾ ഉസാമത്ത് ബിൻ സെയ്ദിനുള്ളൂ. അക്കാലത്ത് തന്നെ പല സൈന്യത്തിൻ്റെയും ഉമർ എന്നവരും അബൂബക്കർ സിദ്ദീഖും അടക്കമുള്ളവരുള്ള ഒരു വലിയ സൈന്യത്തിൻ്റെ അമീറാക്കിയിട്ട് നിശ്ചയിച്ചു ഉസാമത്ത് ബിൻ സെയ്ദ് എന്നവരെ. അപ്പോൾ ഉസാമത്ത് ബിൻ സെയ്ദ് വളരെ ചെറുപ്പക്കാരൻ, പത്തിരുപത് വയസ്സിൻ്റെ താഴെയുള്ളൊരു കുട്ടീനെ അമീറാക്കിയേക്കുക എന്നുള്ള ആക്ഷേപം വന്നപ്പോൾ നബി തങ്ങൾ അതിനെ ചൊല്ലി വലിയ ഖുതുബ ഓതിയത് വമ്പിച്ച ഹദീസുകളിൽ ബുഖാരിയൊക്കെ നിവേദനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞ, ഇദ്ദേഹത്തിൻ്റെ അമീർ സ്ഥാനത്തിൽ നിങ്ങൾ ആക്ഷേപം പറയുന്നെങ്കിൽ ഇതിനു മുൻപ് അദ്ദേഹത്തിൻ്റെ ബാപ്പാൻ അമീറാക്കിയപ്പോഴും നിങ്ങൾ ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്. വാപ്പയാണെങ്കിൽ അമീറാകാൻ വേണ്ടി പടക്കപ്പെട്ട ആളാണ്, അതിന് ഏറ്റവും പറ്റിയ ആളായിരുന്നു എന്നാ. അപ്പൊ ബാപ്പയും അതുപോലെ തന്നെ മകനും ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്യുന്ന അനേകം സൈനിക നീക്കങ്ങളിൽ വലിയ ഇമാറത്തും പദവിയും വഹിച്ചിട്ടുള്ളതാണ്. ഇരുപത് വയസ്സിൻ്റെ താഴെയുള്ള ചെറുപ്പക്കാരനെ സിദ്ദീഖുന്നവരും ഉമറുന്നവരുള്ള സൈന്യത്തിൻ്റെ ഒക്കെ അമീറാക്കി എന്ന് പറഞ്ഞാൽ എത്ര വലിയ സ്ഥാനാപ്പത്. അപ്പം അവർ രണ്ടുപേരെയും പറയാ ഹിബ്ബു റസൂലില്ലാഹി ഹിബ്ബു റസൂലില്ലാഹി. അപ്പോൾ ഉസാമത്ത് ബിൻ സെയ്ദ് എന്നവർ ഹിബ്ബു റസൂലില്ലാഹി ഇബ്നു ഹിബ്ബു റസൂലില്ലാ, അള്ളാന്റെ റസൂലിൻ്റെ പിരിശക്കാരനായ സെയ്ദിൻ്റെ മകൻ അത് ഉസാമ ഹിബ്ബു റസൂലില്ലാ, അവരും അള്ളാന്റെ റസൂലിൻ്റെ ഹിബ്ബാണ്. ആ സെയ്ദ് ബിൻ ഹാരിസത്തിനെയാണ് അള്ളാഹുവിൻ്റെ റസൂല് മൂത്തത്തിലേക്ക് ഒന്നാമത്തെ അമീറായി പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം വഫാത്താവും ഷഹീദാകുമെന്നറിയുമ്പോഴാണല്ലോ നബി തങ്ങൾ ഇനി രണ്ടാമത്തെ ആളെ പറയാ. അതിൻ്റെ ശേഷം ജാഫർ ബിൻ അബി ത്വാലിബ് എന്ന് പറയാം. ആ സെയ്ദ് ബിൻ ഹാരിസത്ത് എന്നവർ വഫാത്തായി. അപ്പൊ നബിൻ്റെ മകനും ഏറ്റവും ഇഷ്ടപ്പെട്ട ആളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫത്തേഹിന് വരുമ്പോൾ ഉസാമത്ത് ബിൻ സെയ്ദിനെ പിന്നിലിരുത്തിയിട്ടാണ് നബിൻ്റെ വാഹനത്തിന് പിന്നിലിരുത്തിയാ പോരുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ റസൂലിന് ഇവരുടെ വർണ്ണത്തിലോ, കറുത്ത ആളായിരുന്നു ഉസാമത്ത് ബിൻ സെയ്ദ്, അപ്പൊ ഇവരുടെ വർണ്ണത്തിലോ ഇവരടിമയായതിലോ അടിമകളായി വന്നു എന്നതിലൊന്നും അള്ളാഹുവിൻ്റെ റസൂലിനോട് അവരോട് അലോസരവുമില്ല. ഇസ്ലാമിൽ അവർക്ക് വലിയ സ്ഥാനമുണ്ട് എന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഏറ്റവും വലിയ സംഭവമായിരുന്നു ഉസാമത്ത് ബിൻ സെയ്ദിൻ്റെയും സെയ്ദ് ബിൻ ഹാരിസത്തിൻ്റെയും സംഭവം. ആ നിലക്ക് തന്നെ നബിയുടെ പുത്രൻ എന്ന നിലയിലുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഖുർആനിൽ അള്ളാഹു തആല വിലക്കുന്നതിന് മുൻപ് ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ ഹാരിസത്ത് ഉണ്ടായിരുന്നു. അവരാണ് ഒന്ന് നമ്മളിപ്പോൾ സിയാറത്ത് ചെയ്യാൻ പോകുന്നത്, സെയ്ദ് ബിൻ ഹാരിസത്ത്. രണ്ടാമത്തെ ആൾ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുത്താപ്പ അബൂ താലിബിൻ്റെ മകനാണ് ജഅഫർ ബിൻ അബി ത്വാലിബ് എന്ന. സാധാരണക്കാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരാണ് ജഅഫർ ബിൻ അബി ത്വാലിബ്. അബൂ താലിബിൻ്റെ പുത്രന്മാർ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പത്ത് വയസ്സിന് മൂത്ത സഹോദരനാണ് ജഅഫർ ബിൻ അബി ത്വാലിബ്. അവരുടെ ഒരു പത്ത് വയസ്സിന് മൂത്ത സഹോദരനാണ് അഖീൽ റളിയല്ലാഹു അൻഹു. അവരുടെ ഒരു മൂത്ത സഹോദരനാണ് പത്ത് വയസ്സിന് മൂത്ത സഹോദരനാണ് ത്വാലിബ്. അപ്പോൾ ത്വാലിബ് എന്ന മകനിലേക്ക് ചേർത്തിട്ടാണ് അബൂ ത്വാലിബ് അബൂ ത്വാലിബ് അബൂ ത്വാലിബ് എന്ന് വിളിക്കുന്നത്. അതാണ് മൂത്ത കുട്ടി. അദ്ദേഹത്തിൻ്റെ ഇളയ മകനാണ് അഖീൽ. അഖീലും സ്വഹാബിയാണ്. അതുപോലെ അതിൻ്റെ ശേഷമുള്ളവരൊക്കെ ജാഫർ ബിൻ അബി ത്വാലിബും അലി ബിൻ അബി ത്വാലിബും ഇവരൊക്കെ സ്വഹാബിയന്മാരാണ്. ഇവർക്കൊക്കെ ഇടയിൽ പത്ത് പത്ത് വയസ്സിൻ്റെ ഡിഫറൻസാണ്. ആ ജാഫർ ബിൻ അബി ത്വാലിബ് എന്നവർ ദുൽ ഹിജറത്തെയും രണ്ട് ഹിജറയും ചെയ്തിട്ടുള്ള ആൾ എന്നാണ് അവരെ പറയുന്നത്. അതായത് അബ്സീനിയയിലേക്ക് പോയ ആദ്യത്തെ ഹിജറ സംഘത്തിൽപ്പെട്ടവരാണ് ജാഫർ ബിൻ അബി ത്വാലിബ്. നജാശി എന്നറിയുന്ന അബ്സീനിയയിലെ രാജാവ് വിശ്വസിച്ചതും ഇസ്ലാം മുസ്ലിം ആയതും ജാഫർ ബിൻ അബി ത്വാലിബിൻ്റെ കൈക്കാണ്. ജാഫർ ബിൻ അബി ത്വാലിബ് എന്നവരാണ് ഇസ്ലാമിനെ അവർക്ക് പരിചയപ്പെടുത്തിയതും. വേദവിവരമുണ്ടായിരുന്ന അബ്സീനിയയിലെ രാജാവ് നബിതങ്ങൾ മയ്യത്ത് നിസ്കരിച്ച ആളാണല്ലോ നജാഷി നജാഷി എന്ന് പറയുന്നത്. ആ നജാഷി എന്ന് പറഞ്ഞ രാജാവിൻ്റെ പേരിൽ നബിതങ്ങൾ മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. വായിബിൻ്റെ മയ്യത്ത് നിസ്കാരം നബിതങ്ങൾ ജീവിതത്തിൽ നിസ്കരിച്ചിട്ടുള്ള മാതൃക നജാഷിൻ്റെ മേലുള്ള നിസ്കാരമാണ്. അപ്പം നജാഷി എന്നവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ഈ ജാഫർ ബിൻ അബി താലിബിൻ്റെ നേതൃത്വത്തിലാണ്. ജാഫറും അവരുടെ ഭാര്യ അസ്മാ ബിന്ദു ഉമൈസ് എന്ന് പറയും. അബൂബക്കർ സിദ്ദീഖാണ് ജാഫർ എന്നവരുടെ മരണത്തിന് ശേഷം അവരെ കല്യാണം കഴിച്ചത്. അബൂബക്കർ സിദ്ദീഖ് വഫാത്താവുമ്പോഴുള്ള ഭാര്യ അസ്മാ ബിന്ദു ഉമൈസാണ്. അബൂബക്കർ സിദ്ദീഖ് എന്നവരെ കുളിപ്പിച്ചത്, മയ്യത്ത് കുളിപ്പിച്ചതൊക്കെ അസ്മാ ബിന്ദു ഉമൈസാണ്. ആ അസ്മാ ബിന്ദു ഉമൈസ് എന്നറിയുന്ന മഹദിയാണ് ജാഫർ ബിൻ അബി താലിബിൻ്റെ ഭാര്യ. മൂന്ന് കുട്ടികൾ അവർക്കുണ്ട്, മുഹമ്മദ്, ഔന്, അബ്ദുള്ള. അതിൽ അബ്ദുള്ള എന്ന മകന് മാത്രമാണ് മക്കൾ പരമ്പര പിന്നെ ജാഫർ എന്നവരുടെ നിൽക്കുന്നത്. നബിൻ്റെ കുടുംബത്തിൽ വരുമല്ലോ, നബിൻ്റെ ആലു നബിയിൽ വരുന്നവരാണ് അവർ. അബ്ദുല്ലാഹിബിൻ ജാഫർ എന്ന് പറയുന്നവരെ ഉമറുൽ ഫാറൂഖ് എന്നവർ വിളിക്കൽ തന്നെ അസ്സലാമു അലൈക യബ്ന ദിൽ ജനാഹൈൻ, രണ്ട് ചിറകുള്ളവർ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് വിശേഷിപ്പിച്ചിട്ടുള്ള ജാഫറിൻ്റെ പുത്ര നിങ്ങൾക്ക് സലാം എന്നാണ്. അപ്പോൾ ബാപ്പാൻ്റെ ഒരു വലിയ സ്ഥാനപ്പേരാണ് ദിൽ ജനാഹൈൻ, രണ്ട് ചിറകുള്ളവർ എന്ന്.
എന്ന് വെച്ചാൽ ഷഹീദായപ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ റസൂല് ഒരു സംഘം മേലേക്ക് ഇങ്ങനെ പോകുമ്പോൾ, പക്ഷികൾ പറന്നിങ്ങനെ പോകുമ്പോൾ അതാ ജഅഫറും പറന്നു പോകുന്നു എന്ന് അള്ളാഹു റസൂല് പറയാണ്. ജഅഫർ രണ്ട് ചിറകുള്ള പക്ഷിയായിട്ട് മാറിയിട്ടുണ്ട്. എന്താ ചിറകുണ്ടാകാൻ കാരണം? ജഅഫർ ഈ യുദ്ധത്തിൽ രണ്ട് കൈയും നഷ്ടപ്പെട്ടിരുന്നു. എല്ലാവരും നമ്മൾ യുദ്ധം വയലുറയുമ്പോൾ കേൾക്കുമല്ലോ, വലത് കൈയിൽ പതാക പിടിച്ച് യുദ്ധം നടത്തിയിരുന്നു. അപ്പോൾ വലത് കൈ വെട്ടിടപ്പെട്ടു, ഒന്നായിട്ട് തോളറ്റം പോയി. അതുപോലെ പിന്നെ ഇടത് കൈ പിടിച്ചപ്പോൾ ഇടത് കൈയും വെട്ടിയിട്ട് തോളറ്റം പോയി. അപ്പോൾ മനുഷ്യന് നടക്കാനുള്ള രണ്ട് ചിറകിൻ്റെ സ്ഥാനത്തുള്ള രണ്ട് കൈകളും യുദ്ധത്തിൽ ഇസ്ലാമിന് വേണ്ടി അറ്റുപോയതിൻ്റെ പേരിൽ അള്ളാഹു തആല അവർക്ക് ബർസഖിൽ തന്നെ പറന്നു പോകാനും പറ്റുന്ന തരത്തിലുള്ളൊരു ജീവിതം നൽകി. രണ്ട് ചിറക് അവരുടെ ശരീരത്തിൽ വെച്ചിട്ട് പറക്കുന്നതിന് വിധങ്ങൾ കണ്ടു. ആ നിലക്ക് ജഅഫർ എന്നവരെ ദുൽ ജനാഹൈൻ എന്ന് വിളിക്കും, ദുൽ ഹിജറത്തൈൻ എന്ന് വിളിക്കും. അബിസീനയിലേക്കുള്ള ഹിജറ, അവിടെ നിന്ന് ശേഷം പിന്നീട് ഖൈബറിൻ്റെ യുദ്ധം ജയിച്ചു നിൽക്കുന്ന ഖൈബർ ഫത്ഹ് ചെയ്ത ആ സമയത്താണ് പിന്നെ അവർ മദീനത്തേക്ക് ഹിജറ വന്നത്. അപ്പോൾ മദീനത്തേക്ക് വന്ന ഹിജറ കിട്ടിയ ആ പുണ്യവും അബിസീനയിലേക്ക് ഹിജറ പോയ പുണ്യവും രണ്ട് പുണ്യവും കൂടി കിട്ടിയെന്നുള്ള നിലക്ക് അവര് ദുൽ ദുൽ ഹിജറത്തൈൻ എന്നും വിളിക്കും, ദുൽ ജനാഹൈൻ എന്നും വിളിക്കും. അതാണ് ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂലിന് ഇത്ര സങ്കടം വന്ന ഒരു മരണവാർത്ത ജഅഫർ ബിൻ അബി ത്വാലിബിൻ്റെ മരണവാർത്ത പോലെ പറയില്ല. ജഅഫറിൻ്റെ കുട്ടികളാണെങ്കിൽ ചെറിയ കുട്ടികളായിരുന്നു. ആ ചെറിയ കുട്ടികളെ പോറ്റേണ്ടയും വളർത്തേണ്ടയും അവരെ സംരക്ഷിക്കേണ്ടയും ബാധ്യത അള്ളാഹുവിൻ്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം വളരെ സങ്കടകരമായൊരവസ്ഥയായിരുന്നു ആ കുട്ടികൾ. ഇസ്നഊലി ആലി ജഅഫറിൻ ത്വആമൻ, നമ്മൾ ഈ കണ്ണൂക്കൻ്റെന്നൊക്കെ മരിച്ചിടത്തൊക്കെ കുട്ടികൾക്കൊക്കെ അങ്ങോട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ആ ഹദീസൊക്കെ ഓതുന്നൊക്കെ ഈ ജഅഫറിൻ്റെ വഫാത്തിനെ തുടർന്നുണ്ടായ ഹദീസുകളാണ്. അപ്പോൾ ജഅഫർ ബിൻ അബി ത്വാലിബ് എന്നവരാണ് നമ്മളൊന്ന് കാണുന്ന ഒരു സഹാബിയായിട്ട്. മറ്റൊന്ന് അബ്ദുല്ലാഹിബിൻ റവാഹ എന്നുള്ളത് അൻസാരികളിൽപ്പെട്ട റസൂലുള്ളാഹി തങ്ങളുടെ ഷായിറായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി ഇത്രയധികം കവിത ചൊല്ലിയിട്ടുള്ള ഒരാൾ അബ്ദുല്ലാഹിബിൻ റവാഹ എന്നവരെ മദീനയുടെ ജീവിതത്തിൽ ആദ്യമില്ല. ഹസാൻ ബിൻ സാബിത്തൊക്കെ പിന്നെ വന്നവരാണ്. അബ്ദുല്ലാഹിബിൻ റവാഹ എന്നവർ മദീനത്ത് നബി തങ്ങൾ വരുന്ന ആദ്യ വേള മുതൽക്ക് അതിന് വഴിവെക്കുന്ന അഖബയിൽ പങ്കെടുത്ത ആളാണ്. അഖബ എന്ന് പറഞ്ഞാൽ മക്കത്ത് വന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിന് പോയി ബൈഅത്ത് ചെയ്ത് മുസ്ലിമായി മദീനയിലേക്ക് നബിതങ്ങൾ എത്തിയാൽ അവരെ സംരക്ഷിക്കുമെന്ന് ഉടമ്പടി ചെയ്ത സംഭവത്തിൻ്റെ പേരാണ് അഖബ. രണ്ട് മൂന്ന് തവണ ഉണ്ടായിട്ടുണ്ട്. ആ രണ്ട് മൂന്ന് തവണയിൽ എഴുപത് ആളുകൾ ഒന്നിച്ചു വന്ന സംഭവം, ആ സംഭവത്തിലെ ഒരു ആളാണ് അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു. അവരുടെ ഈ ഉടമ്പടിയെ തുടർന്നാണ് നബിതങ്ങളുടെ മദീനത്തേക്കുള്ള ഹിജറ ഉണ്ടായതും. നബിതങ്ങൾ മദീനത്ത് ഹിജ മദീനത്ത് താമസമാക്കുമ്പോൾ മദീനക്കാരായ അൻസാരികൾ നല്ലപോലെ നബിനെ സംരക്ഷിക്കുന്ന ബാധ്യത ഏറ്റെടുത്തതുമൊക്കെ ഈ ഉടമ്പടിയെ തുടർന്നാണ്. അതിൽ പ്രധാനിയാണ് അബ്ദുല്ലാഹിബിൻ റവാഹ എന്നവർ. ആ അബ്ദുല്ലാഹിബിൻ റവാഹ എന്നവർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സൈന്യം പോന്നിട്ടും അവസാനം വരെ നിൽക്കുകയായിരുന്നു. നേരെ അവസാനം വരെ നിൽക്കുകയായിരുന്നു അവർ. എന്തിനെന്ന് വെച്ചാൽ റസൂലുള്ളാഹിന്റെ ഒരു ഖുത്ബിൻ നിസ്കാരം കൂടി കേട്ടിട്ട് പോവാം എന്ന നിലക്ക്. കാരണം ഈ യുദ്ധത്തിൽ അവർ ഷഹീദാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കിൽ നിന്ന് അവർക്കറിയാം. നബി പറഞ്ഞത് ഒന്ന് സെയ്ദ് ബിൻ ഹാരിസ, രണ്ട് ജഅഫർ ബിൻ അബി ത്വാലിബ്, മൂന്ന് അബ്ദുല്ലാഹിബ്നു റവാഹ. അബ്ദുല്ലാഹിബ്നു റവാഹ തന്നവർ കൊല്ലപ്പെട്ടാൽ പിന്നെ നിങ്ങളിൽ നിന്നൊരാളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ അതോടുകൂടെ അയാൾ വഫാത്താവൂല എന്ന് മനസ്സിലായി. ഈ മൂന്ന് പേരും ഷഹീദാകുമെന്നും ഇനി മൂന്നാമത്തെ ഒരാളെ നിങ്ങൾ നാലാമത്തെ ഒരാളെ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്നും നബി തങ്ങൾ പറഞ്ഞപ്പോൾ ആ നാലാമത്തെ ആൾ കൈക്കായിട്ട് വിജയം നടക്കും, പിന്നെ അദ്ദേഹം ഷഹീദാവൂല എന്ന് കിട്ടി. ആ നാലാമത്തെ ആളാണ് ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹു. ഖാലിദ് ബിൻ വലീദ് എന്നവരുടെ ഇസ്ലാമിന്റെ പടയോട്ടത്തിന്റെ ആരംഭമൊക്കെ ഈ മൂത്തത് മുതൽ തുടങ്ങുന്നതാണ്. അപ്പൊ ഖാലിദ് ബിനുൽ വലീദ് എന്നവരും സംഘവും മദീനത്തേക്ക് വിജയയാത്ര നടത്തി വന്നപ്പോൾ മദീനയിലാകെ പരന്നതെന്തോ പേടിച്ചോടിയിട്ടുണ്ട് മൂത്തത്തിൽ വെച്ചിട്ട് ആളുകൾ എന്നാണ്. യാ ഫുറാർ, ഓടിയവരെ, ശത്രുക്കളെ കണ്ട് ഓടിയവരെ എന്ന നിലക്ക് അവർ വിളിച്ചപ്പോൾ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ലൈസൂ ബിൽ ഫുറാർ, അവർ ഓട്ടക്കാരല്ല, ഇന്നഹുമുൽ ഖുറാർ, അവർ ചാട്ടക്കാരാണ്, ശത്രുവിനെതിരെ ചാടിയിട്ടുള്ള ആളുകളാണ്, പുലിക്കുട്ടികളാണ് അവർ എന്ന അർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂൽ അവർ പ്രകീർത്തിക്കുക ചെയ്തു. അപ്പൊ ജഅഫർ ബിൻ അബി ത്വാലിബിന്റെയും അബ്ദുല്ലാഹിബ്നു റവാഹയുടെയും സെയ്ദ് ബിൻ ഹാരിസത്തിന്റെയും ഷഹാദത്ത് മദീനയെ പ്രകമ്പനം കൊള്ളിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളൊരു വലിയ സംഭവമാണ്. ആ സംഭവം മൂത്തത്തിൽ നടക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഖുതുബ നിർവഹിച്ചിട്ട് വിവരിക്കുകയാണ്, ഇതാ ഇന്നാള് പതാക പിടിച്ചു, അദ്ദേഹം ഷഹീദായി. അത് കഴിഞ്ഞ ശേഷം ഇന്നാൾ പതാക പിടിച്ചു, അദ്ദേഹവും ഷഹീദായി, ഇതാ വീണു. പിന്നൊരാൾ ഇതാ പതാക പിടിച്ചു, അദ്ദേഹവും ഷഹീദായി, ഇതാ വീണു. ഈ ഷഹാദത്തിന്റെ വിവരം യുദ്ധത്തിന്റെ ആളുകൾ സുവിശേഷം അറിയിക്കാൻ വേണ്ടി നേരത്തെ ഒരു സംഘത്തെ അയക്കും. ആ വിവരക്കാരെത്തുന്നതിൻ്റെ ഒക്കെ മുൻപ് നടാടെ സംഭവിക്കുമ്പോൾ തന്നെ ഇപ്പൊ തത്സമയത്ത് സംപ്രേഷണം ചെയ്യുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂല് മദീനത്ത് ആ സംഭവം നടക്കുമ്പോൾ ചെയ്തത് വളരെ പ്രസിദ്ധമായൊരു സംഭവമാണ്. അപ്പൊ ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശാമിന്റെ മണ്ണിന്റെ ഭാഗത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിലക്ക് കടന്നു വന്ന ഒരു മൂന്ന് സ്വഹാബിമാര് ശുഹദാ. ഇവരിൽ ആരെങ്കിലും കണ്ടാൽ തന്നെ മതി നമ്മളെ യാത്ര മുതലാകാൻ. അത്ര മൂന്ന് പ്രധാനപ്പെട്ട സ്വഹാബിമാരാണ് ഈ പറയുന്ന മൂന്നാളുകൾ. അവർ മാത്രമല്ല, ഒരുപാട് ശുഹദാ അവിടെ ഉണ്ടാവും. പക്ഷെ അവരൊന്നും പരിപാലിക്കപ്പെട്ട് ഇന്നടത്താണ് നിർണയിക്കപ്പെട്ട സ്ഥലത്തിൽ കാണില്ല. ഇവരെ മൂന്ന് പേരെയും ഒരേ സ്ഥലത്ത് നല്ല രീതിയിൽ തന്നെ പരിപാലിക്കപ്പെട്ട് കാണുന്ന അതാണ് സിയാറത്ത് ഇവിടെ നടക്കേണ്ടത്. ഒരുപാട് ആളുകൾ ആ യുദ്ധത്തിൽ ഷഹീദായിട്ടുണ്ട്. അവരൊക്കെ നമുക്ക് ഇൻഷാ അള്ളാഹ് ആ മണ്ണിലൂടെ നടക്കുമ്പോൾ കാണാം, യുദ്ധം നടന്ന സ്ഥലവും കാണും. അള്ളാഹു കൊടുത്ത ബർക്കത്തൊക്കെ നേടുവാൻ നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
പിന്നെ ഈ മണ്ണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നായകൻ, സ്വഹാബാക്കൾക്കിടയിൽ നമ്മൾ വകതിരിക്കാനൊന്നും ആവില്ല, എന്നാലും നമ്മൾ വിശ്വസിക്കുന്നൊരു വിശ്വാസമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഹാബാക്കളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ നാല് ഖലീഫമാർ. ആ നാല് ഖലീഫമാർക്ക് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ടവർ അവരടക്കമുള്ള പത്ത് അശറത്ത് മുബശ്ശിരീങ്ങൾ, സ്വർഗം കൊണ്ട് ഒരേ ഹദീസിൽ പൊലിവറിയിക്കപ്പെട്ട പത്ത് പേർക്ക് എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്.
അതേപോലെ അള്ളാഹുവിൻ്റെ റസൂല് വഫാത്താകുമ്പോൾ ഞാൻ അവരെ തൊട്ട് സംതൃപ്തനാണെന്ന് പറഞ്ഞുകൊണ്ട് വഫാത്തായിട്ടുള്ള കുറച്ചാളുകളുണ്ട്. അവരും ഏറ്റവും പ്രധാനപ്പെട്ടവരാണ്. അവർ ഇവർ തന്നെയാണ്, ഈ പത്തുപ്പെട്ടവർ തന്നെയാണ്. അവരിൽ ആറ് പേരെയാണ് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു താൻ വഫാത്താകുമ്പോൾ ഇനി ഖലീഫിനെ നിശ്ചയിക്കാനുള്ള അധികാരം ഈ ആറു പേരിൽ ഞാൻ ഏൽപ്പിച്ചു. കാരണം ഈ ആറു പേര് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സംതൃപ്തിയോടുകൂടെ തങ്ങൾ വഫാത്തായിട്ടുള്ളവരാണ്. ഞാൻ അവരെ തൊട്ട് സംതൃപ്തനാണെന്ന് നബി തങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് വഫാത്തായിട്ടുള്ളവരാണ്. അപ്പൊ അവർ പിഴക്കൂല, ആറു പേരും കൂടി തീരുമാനിക്കുന്ന തീരുമാനം. അപ്പൊ അവരിൽ ആരെങ്കിലും ഒരാളാകും എന്ന നിലക്ക് തന്നെയാണ് ഉമർ എന്നവർ ഈ ആറു പേരെ പ്രത്യേകം ഏൽപ്പിച്ചത്. അവരിലൊക്കെപ്പെട്ട ആളാണ് അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് എന്ന് പറയുന്ന മഹാൻ. അബൂ ഉബൈദ, അബൂ ഉബൈദ എന്ന് അവരെ വിളിക്കുക. വളരെ പ്രധാനപ്പെട്ട സഹാബി. അപ്പൊ അശറത്തുൽ ബശരീങ്ങളിൽ നമ്മൾ പറയുന്ന ആളാണ്. നബിതങ്ങൾ പൊരുത്തപ്പെട്ട വഫാത്തായ ആറാളിൽ വരുന്നവരാണ്, ബദരീങ്ങളിൽപ്പെട്ടവരാണ്, ആദ്യകാലത്തെ വിശ്വസിച്ചിട്ടുള്ളവരിൽപ്പെട്ടവരാണ്. ഉഹുദ് യുദ്ധത്തിൽ വളരെ വലിയ ചരിത്രമുള്ള മഹാനാണ്. ഉഹുദ് യുദ്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം അള്ളാഹുവിൻ്റെ റസൂലിനെ ഏറ്റ മുറിവാണ്. ആ മുറിവിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് കവിളത്തും രണ്ട് വട്ടക്കണ്ണികൾ വന്നിട്ട് തറച്ചു നിന്നു. നബിതങ്ങളിൽ എല്ലാവരും ഓടിപ്പോയ ഒരു രംഗമുണ്ടായിട്ടുണ്ടല്ലോ ഉഹുദിൽ. കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെന്നാലും സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ഉഹുദിൽ എല്ലാവരും കൂടി ഒരു ഓടിപ്പോകുന്ന ഒരു സംഭവമുണ്ടായി. കാരണം പരിഭ്രമിച്ചു, നബി കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കിംവദന്തി ഇബ്ലീസ് പരത്തി. അപ്പൊ നബി പോയാൽ പിന്നെന്താ സംഭവം എന്നുള്ള നിലയിലുള്ള ആ ഒരു നിലയിലുള്ള ഒരു പരക്കം പാച്ചിൽ അവിടെ ഉണ്ടായി. ആ പരക്കം പാച്ചിൽ ഒന്നാകെ സ്വഹാബാക്കൾക്കിടയിൽ സംഭവിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്ന് പൊരുതാണ്. നബിന്റെ കൂടെ വളരെ കുറഞ്ഞ സ്വഹാബാക്കൾ അപ്പുറപ്പുറമൊക്കെ നിന്ന് പൊരുതാണ്. ആ പോരാട്ടത്തിൽ നബിക്ക് നേരെ തുരുതുരോ കുന്തങ്ങളും അമ്പുകളും വന്നു. അധികം അമ്പുകളാണ് വന്നത്. ആ അമ്പുകളും കുന്തങ്ങളും ഒന്നായിട്ട് നബിന്റെ നേരെ വരുന്ന ഒക്കെ തടുത്തു നിർത്തിയിരുന്ന പ്രധാനപ്പെട്ട പല സ്വഹാബിമാരുമുണ്ട്. അവർക്കൊക്കെ അതിൽ വലിയ വീര സ്ഥാനങ്ങളുമുണ്ട്. അവർ പ്രത്യേകം പ്രകീർത്തിക്കപ്പെടുകയും ചെയ്യും. ആ കൂട്ടത്തിൽ നബിക്ക് സംഭവിച്ച ഏറ്റവും വേദനാജനകമായ ഒരു സംഭവമാണ് നബിയുടെ ഈ മുഖത്ത് രണ്ട് ഇരുമ്പിന്റെ വട്ടക്കണ്ണികൾ തറച്ചു വന്നു എന്ന് പറഞ്ഞു. ആ തറച്ചു നിന്ന വട്ടക്കണ്ണി അബൂബക്കർ സിദ്ദീഖ് എന്നവർ ഓടി വരിക, നബിക്ക് എന്താ പറ്റിയെന്ന് നോക്കുക. നമ്മൾ നബി തങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുകയായിരുന്നു, പോയി നോക്കുക എന്ന് പറഞ്ഞത് അബൂ ഉബൈദ എന്നവരാണ്. അങ്ങനെ രണ്ടുപേരും കൂടി വന്ന് നോക്കുക. രണ്ടുപേരും കൂടി വന്നപ്പോൾ നബിയുടെ രണ്ട് ഇരുമ്പിന്റെ വട്ടക്കണ്ണികൾ മുഖത്തുണ്ട്, പല്ലാണെങ്കിൽ പോയിട്ടുണ്ട്. അങ്ങനെ നബിക്ക് കുറെ മുറിവേറ്റിട്ടുണ്ട്, തലക്ക് മുറിവേറ്റിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവർ കാണുന്നത്. അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് തങ്ങൾ പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് എന്നവർ എന്നെ അനുവദിക്കണം, ഞാൻ എടുക്കാൻ മതി, ഈ മുഖത്തുള്ള സാധനം എടുക്കാൻ എന്നെ അനുവദിക്കണം. അലി സിദ്ദീഖ് എന്നവരെടുക്കുക, അപ്പൊ ആ ക്രെഡിറ്റ് മൂപ്പർക്ക് കിട്ടാൻ. അവർ വലത്തും ഇടത്തുമുള്ള കവിളിലെ ആ രണ്ട് സാധനങ്ങൾ തൻ്റെ പല്ലുകൊണ്ടും കടിച്ചു.
ഒരു സാധനം കടിച്ചെടുത്തപ്പോടുകൂടെ ഒരു പല്ല്, ഈ മുന്നിലെ ഈ രണ്ട് പല്ലുകളിൽ നിന്നുള്ള ഒരു പല്ല് വീണു. പല്ലോട് കൂടിയാണ് അത് കിട്ടിയത്. മറ്റേത് കടിച്ചെടുത്ത് പിന്നെ ഒരൊറ്റ പല്ലുണ്ട്, ആ പല്ല് അതും കൊഴിഞ്ഞു. അങ്ങനെ ഈ മുന്നിലെ രണ്ട് പല്ലുകളും കൊഴിഞ്ഞു വീണിട്ടുള്ളവരായിരുന്നു അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് എന്നവർ ഉഹദ് യുദ്ധത്തിൽ. ഈ രണ്ട് പല്ലുകളും പൊഴിഞ്ഞു വീണ ആ സൗന്ദര്യം, പല്ലിനിടയിൽ വിടവുണ്ടാകുന്നതിൽ ആർക്കെങ്കിലും സൗന്ദര്യമുണ്ടെങ്കിൽ ആ സൗന്ദര്യത്തിൽ ഏറ്റവും മുന്തിയ സൗന്ദര്യമായിരുന്നു അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് എന്നവർക്ക്. വായനാറ്റം എന്ന് പറയുന്നത് ഒരു സമയത്തും ബഹുമാനപ്പെട്ടവരിൽ ഉണ്ടായിട്ടുമില്ല ഇതിൻ്റെ പേരിൽ. അങ്ങനെ ഈ രണ്ട് പല്ലുകളും അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി തങ്ങളുടെ മുറിവേറ്റ ആ ഭാഗത്തെ ഈ ക്ലിപ്പെടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഇരുമ്പെടുക്കുന്നതിന് വേണ്ടിയിട്ട് പൊഴിഞ്ഞ സ്വഹാബിയാണ് അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് എന്നവർ. ലികുല്ലി നബിയിൻ അമീനുൻ, എല്ലാ നബിമാർക്കും ആ നബിയുടെ ഉമ്മത്തിൽ വിശ്വസ്തത കൊണ്ടറിയപ്പെട്ട ഒരു മഹാനുണ്ടാവും, ചുമതലാബോധം കൊണ്ടറിയപ്പെട്ട ഒരു മഹാൻ, ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മഹാൻ. എൻ്റെ ഉമ്മത്തിലെ അമീൻ അബൂ ഉബൈദ ഇബ്നുൽ ജറാഹാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളവരാണ് അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ്. ആമിർ എന്നാണ് അവരുടെ പേര്. അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ മുആദ് ഇബ്നു ജബൽ എന്നിവരും സിയാറത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇത് പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് അവിടെ പോവുക തന്നെ വേണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് എന്നവരാണ് ഈ ഭാഗങ്ങളിലുള്ള ഷാം എന്ന് പറയുന്ന പ്രദേശം മൊത്തം ഇസ്ലാമിന് ഫത്ഹാകുവാനുള്ള കാരണക്കാരൻ ബഹുമാനപ്പെട്ട അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് എന്നവരാണ്. അവരുടെ വഫാത്തിന്റെ ചരിത്രത്തിന്റെ മുൻപ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. അതായത് ഫുതൂഹ് ഷാം, ഷാം എന്നറിയുന്ന പ്രവിശ്യ, അതാണ് നമ്മളിപ്പോൾ കാണാൻ പോണ മണ്ണുകളൊക്കെ. ഇപ്പോൾ പോണത് ഈജിപ്ത് ഒഴിച്ചിട്ട് ബാക്കി നമ്മൾ കാണുന്ന പ്രദേശങ്ങളെല്ലാം ഷാമ് പെട്ടതാണ്. ഷാം എന്ന് പറഞ്ഞാൽ ഒരു പ്രവിശ്യയാണ്. പ്രവിശ്യ അതായത് ഇന്നിപ്പോൾ പല സ്റ്റേറ്റുകളായിട്ട് നിൽക്കുന്നത് കൂടി ചേർന്ന ഒരു പ്രദേശമാണ് ഷാം. അഞ്ച് പ്രധാന നഗരങ്ങളും ആ നഗരങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള കറിയകളും കൂടിയിട്ടുള്ള ഗ്രാമങ്ങളും കൂടിയിട്ടുള്ള ഒന്നാകെ പേരാണ് ഷാം. അതിലൊന്നാണ് ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഉർദുൻ, ജോർഡാൻ. ജോർഡാൻ ജോർഡാൻ എന്ന് പറയുന്ന നാടാണ് ഇപ്പോൾ ഇത് ഉർദുൻ എന്ന് പറയുന്നത്. ഈ ഉർദുൻ എന്ന് പറയുന്ന നഗരവും പരിസര പ്രദേശങ്ങളും അതിപ്പോൾ ഇന്നൊരു രാഷ്ട്രമാണ്. ഈ ഉർദുനിൻ്റെ എല്ലാ ഭാഗങ്ങളും അന്ന് ഷാമിൻ്റെ ഭാഗമാണ്. അതുപോലെ ഇസ്രായേലിൻ്റെ അധികാരത്തിലുള്ള ബൈത്തുൽ മുഖദ്ദസൊക്കെ കുടിക്കൊള്ളുന്ന പ്രദേശത്തിൻ്റെ പേരാണ് ഫലസ്തീൻ. ആ ഫലസ്തീൻ എന്ന് പറയുന്ന നാടും രണ്ട്. പിന്നെ ഹിമ്മസ് മൂന്നാമത്തെ ഒരു പട്ടണം. അതുപോലെ നാലാമത്തെ ഒരു പട്ടണം ഡമാസ്കസ്, അതിപ്പോൾ ഇന്ന് സിറിയയുടെ തലസ്ഥാനമാണ്. അപ്പോൾ സിറിയയുടെ തലസ്ഥാനവും സിറിയയിൽപ്പെട്ട കുറേ സ്ഥലങ്ങളും അതിൽപ്പെട്ടതാണ്, ഷാമിൽപ്പെട്ടതാണ്. അതുപോലെ ഖിന്നസ്രീൻ എന്ന് പറയുന്ന ഒരു പട്ടണം. ഈ പട്ടണവും പരിസരവും കൂടിയിട്ടുള്ള പ്രദേശത്തിനുള്ള ആ പ്രവിശ്യക്ക് ഒന്നാകെ പറയുന്ന പേരാണ് ഷാം.
റോം സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു ഈ ഷാം എന്നറിയുന്നുണ്ടായിരുന്നു. റോമന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ഇതായിരുന്നു. റോമ ഭരിക്കുന്നത് ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കുടിക്കൊള്ളുന്നത് ഇവിടെയാണ്, ഈ ഷാമിന്റെ മണ്ണിൽ. യേശു ക്രിസ്തുവിനായിട്ട് ബന്ധപ്പെട്ടതും മോസസിനായിട്ട് ബന്ധപ്പെട്ടതും, അതായത് ഈസാ നബി അലൈഹി ഇസ്ലാമിനായിട്ട് ബന്ധപ്പെട്ടതും മൂസാ നബി അലൈഹി ഇസ്ലാമിനായിട്ട് ബന്ധപ്പെട്ടതും ബനു ഇസ്രായേലായിട്ട് ബന്ധപ്പെട്ടതുമായി എല്ലാം കിടക്കുന്നത് ഇവിടെയാണ്. ഈ ഷാമിനെയാണ് അൽ അർദുൽ മുഖദ്ദസ, പരിശുദ്ധ ഭൂമി, അൽ അർദുൽ മുബാറക, പവിത്ര ഭൂമി, ബർക്കത്തുള്ള ഭൂമി എന്നൊക്കെ ഹദീസിലും ഖുർആനിലൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഷാം മണ്ണ് വളരെ ബർക്കത്തുള്ളതാണ്. വളരെ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ വെള്ളം കൊണ്ട് ബർക്കത്തുണ്ട്, സസ്യം കൊണ്ട് ബർക്കത്തുണ്ട്, കൃഷി കൊണ്ട് ബർക്കത്തുണ്ട്, അങ്ങനെ പലതുകൊണ്ടും ബർക്കത്തുള്ള പ്രദേശമാണ്. അപ്പോൾ നമ്മൾ പോവാ, ബസ് പോവാ.